അങ്ങനെ പുറത്തൊക്കെ തീയൊക്കെ പിടിപ്പിച്ച് വന്ന് ഞാൻ ഈ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കെറ്റിൽ ആക്കാനാകൂല, വേഗം ഗ്യാസ് മേലാക്കട്ടെ, കാരണം ടൈമില്ല. പാല് കൊണ്ടുവരാനൊക്കെ പോകാനുണ്ട്. മക്കൾക്ക് വയ്യാത്തതുകൊണ്ട് പാല് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പം മരുന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പാല് വേണം. അപ്പോൾ പാല് സൊസൈറ്റി പോയിട്ട് കൊണ്ടുവരണം. ഇപ്പം അവിടെ ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്ന് തരാൻ ആളില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നിഷുവാണ് പോകില്ല, പോനെ വിടാനും പറ്റില്ല. അപ്പം ഞാൻ തന്നെ പോകൽ നിർബന്ധമാണ്. അപ്പം അങ്ങനെ വേഗം ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം അവിടെ വെച്ചിട്ടുണ്ട് പുറത്തടുപ്പിൽ. ആ ഹോസ്പിറ്റൽക്കോ? ആ എട്ടരക്കല്ലേ? അപ്പോൾ എട്ടര ആകുമ്പോഴാണ് ഡോക്ടർ ഉണ്ടാവുക. അപ്പം അപ്പം പോകണം. അപ്പം അതിൻ്റെ മുന്നേ ചായക്ക് കടി ഉണ്ടാക്കണം. കുടത്തിലെ വെള്ളം ഞാനൊരു പാത്രത്തേക്ക് മാറ്റി വെക്കട്ടെ കേട്ടോ. ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണ് കുടത്തിൽ കുറച്ചുകൂടെ വെള്ളം എടുത്ത് വെക്കാൻ. ഓക്കേ, രാവിലെ ഇപ്പോൾ പാല് കൊണ്ടുവരാൻ പോകാൻ വേണ്ടിയിട്ട് കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇനി അവൾക്കുള്ള വെള്ളം ചൂടാറാൻ വെക്കട്ടെ കേട്ടോ. എന്നാ ഞാൻ റോഡുമെന്ന് കയറാം, മിച്ചി വണ്ടി റോഡുമ്മ കയറ്റട്ടെ. ഏ ഇനി ടെസ്റ്റ് ചെയ്യാൻ പോണ്ടേ ഇവിടുന്ന് നടന്നു.
ആ അതന്നെ.
അങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കിക്കോ, അമ്മച്ചിന്റെ അടുത്ത് നോക്കിക്കോ.
നിങ്ങളോളാ കൈ പിടിക്കും.
അങ്ങോട്ട് നോക്കല്ലേ, അമ്മച്ചിന്റെ ഫോണൊക്കെ നോക്കിയാ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഉമ്മയുടെ അടുത്തേക്ക് നോക്ക്, ഉമ്മയുടെ അടുത്തേക്ക് നോക്ക്, ഉമ്മയുടെ അടുത്തേക്ക്.
അമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കട്ടോ, ഞാന് കാക്കാക്ക് കാണിച്ചു കൊടുക്കും.
പിടുത്തം ശരിയാവാൻ.
ഇതൊക്കെയാ കഴിഞ്ഞ്.
ഏയ് ഇനി തരണ്ട, ആലോചിച്ച് കരണ്ട.
സ്റ്റിക്കർ ഇതാ. ഇതെന്താ കൈൻ്റെ അടിയിൽ?
ചെറുതാണെങ്കിൽ പറിച്ചാലും പറിച്ചാലും പറ. ഇനി വേദനയൊന്നും ഉണ്ടാവില്ല.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
എന്ത് പോണു?
ബേബി പാലെടുത്തായിരുന്നു നടക്കോ. അപ്പൊ ഗായ്സ്, ഞങ്ങള് പാലൊക്കെ വാങ്ങി വന്ന് ഇഷുമോളെ ബ്ലഡൊക്കെ എടുത്ത്. ഇഷുമോള് കരഞ്ഞിട്ടൊന്നുമില്ല, ഇഷുമോള് കരഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെ വീടെത്തിട്ടാ. ഇതാണ് നമ്മളെ കൊച്ചു സുവർഗം. ചോറെന്തായി ആവശ്യമോ? ആ വേവുന്നുണ്ട്. നിഷോ, നിഷുട്ടാ വരി. ആ എന്നിട്ട് റിസൾട്ട് ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കിട്ടും. ഓളോടുണ്ട്, ചോദിച്ചോക്കോളോട്. ഇത് കരഞ്ഞ മോളെ വായന്ന് കയ്യിർക്ക്. ഇത് കരഞ്ഞാ? ഞങ്ങക്ക് വീഡിയോ ആണോ ഓള് കരഞ്ഞത്? എന്താ സന്തോഷല്ലേ ഒരാൾക്ക് വേദന ആകുമ്പോ.